ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം BJPക്ക് കേരളത്തിലുണ്ടായിരിക്കുന്ന ഒരു വലിയ നേട്ടമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും LDF UDF ഒരുപോലെ പേടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആ നേട്ടം തൃശ്ശൂർ മാത്രം ഒതുങ്ങുന്നതല്ല എന്നും പലയിടങ്ങളിലായിട്ട് BJPക്കുണ്ടായ വോട്ട് വർധനവ് അത് തന്നെയാണ് UDFനെയും LDFനെയും വളരെയേറെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിലെടുത്തു പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനിലൂടെ BJP ഉണ്ടാക്കിയ ഒരു നേട്ടമെന്ന് പറയുന്നതും ഒരു തരത്തിലുമുള്ള മുന്നേറ്റമില്ലായിരുന്ന ആലപ്പുഴയിൽ BJPക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തന്നെ ഒരു A class മണ്ഡലമായിട്ട് ആലപ്പുഴ മാറിയതും ശോഭാ സുരേന്ദ്രന്റെ വലിയ ഒരു വോട്ട് മുന്നേറ്റവും തീർച്ചയായിട്ടും BJPക്ക് കരുത്തേകിയ ഒരു കാര്യം തന്നെയായിരുന്നു ആലപ്പുഴയിൽ. ആ നേട്ടം BJP ഇപ്പോഴും തുടരുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിൽ തന്നെയാണ് ആലപ്പുഴയിൽ വീണ്ടും ഒരു ചരിത്ര നേട്ടം അല്ലെങ്കിൽ ഒരു വമ്പൻ വിജയം BJP സ്വന്തമാക്കിയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനും കൂടി അർഹതപ്പെട്ടത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയ ആ ഒരു മുന്നേറ്റം തന്നെയാണ് ആലപ്പുഴയിൽ വലിയ തോതിൽ ഇപ്പോഴും അലയടിക്കുന്നത്. അതായത് ആലപ്പുഴ ജില്ലയിലെ തിരുവൻവണ്ടൂർ ഉമയാറ്റുകര സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ BJPക്ക് വൻ വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. മത്സരിച്ച എല്ലാ സ്ഥാനാർത്ഥികളും നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും കോൺഗ്രസ് CPMനെ തകർത്തെറിയുന്ന തരത്തിൽ കോൺഗ്രസ് CPM ഭരണത്തെ തന്നെ തകർത്തുകൊണ്ട് ആ ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ടാണ് BJPയുടെ ഈ ഒരു വലിയ വിജയം ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലെ തിരുവൻവണ്ടൂർ ഉമയാറ്റുകര സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത് തന്നെ. ആലപ്പുഴയിൽ എന്തായാലും വലിയ മാറ്റങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഈ ഒരു വിജയം മാത്രമല്ല, ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഒരു കോൺഗ്രസ് LDFനെ എല്ലാ അർത്ഥത്തിലും തോൽപ്പിച്ചുകൊണ്ടുള്ള ഈ ഒരു വിജയം മാത്രമല്ലായിരുന്നു, ഇതിനു മുന്നും BJP Alappuzha Chengannur Kizhakkenada സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തെ എല്ലാ അർത്ഥത്തിലും തോൽപ്പിച്ചുകൊണ്ട് BJP ഉജ്ജ്വല വിജയം നേടിയിരുന്നു. തുടർ ഭരണമായിരുന്നു അത്. BJP Chengannur service സഹകരണ സംഘം കിഴക്കേനട ബാങ്ക് ഭരണസമിതിയിലേക്ക് നടന്ന ആ ഒരു തെരഞ്ഞെടുപ്പിലും BJPക്ക് വലിയ തരത്തിലുള്ള ഒരു വിജയമാണ് കുറച്ച് നാളുകൾക്ക് മുന്നേ നടന്ന തെരഞ്ഞെടുപ്പിലും BJP നേടിയെടുത്തത്. അതിനുശേഷമാണ് ഈ ഒരു വലിയ അട്ടിമറി വിജയം വീണ്ടും ആലപ്പുഴയിൽ സ്വന്തമാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആലപ്പുഴയിൽ ഇപ്പോൾ ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഓരോ മാറ്റവും അത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന് അനുകൂല ഘടകമാകുന്ന തലത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ആലപ്പുഴയിൽ എന്ത് തരം അട്ടിമറികൾ ഉണ്ടാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അവിടെ ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ തീർച്ചയായിട്ടും ഒരു സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിൽക്കുകയാണെങ്കിൽ അവിടെ ഈ പറയുന്ന തലത്തിൽ ശോഭാ സുരേന്ദ്രൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തോറ്റു എന്ന് കരുതി അവിടെ നിന്ന് പിന്മാറാതെ അവിടെ നിന്ന് തന്നെ പ്രവർത്തിച്ചുകൊണ്ട് അവിടുത്തെ പ്രവർത്തകർക്കിടയിൽ അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്കിടയിൽ വലിയ തോതിൽ ഒരു സ്വീകാര്യത നേടിയെടുക്കാൻ ഇതിനോടകം തന്നെ സാധിച്ചു എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ശോഭാ സുരേന്ദ്രൻ തീർച്ചയായിട്ടും വളരെ വലിയ ഒരു ചാൻസ് ആണ് ആലപ്പുഴയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിന് ഒരു ഊർജം പകരുന്ന ഒരു വിജയ നേട്ടം തന്നെയാണ്, അട്ടിമറി വിജയ നേട്ടം തന്നെയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഒരു വിജയം പോലും BJPക്ക് ഊർജം പകരുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിൽ ഉടനീളം BJPയുടെ വളർച്ചയെ എല്ലാ അർത്ഥത്തിലും തടയാനും അല്ലെങ്കിൽ ആ ഒരു വളർച്ചയെ എല്ലാ തരത്തിലും പേടിക്കുന്നതുമായിട്ടുള്ള LDF UDFന് തന്നെ തിരിച്ചടിയാകുന്ന തലത്തിൽ തന്നെയാണ് ഈ ഒരു ബലം പോലും വിലയിരുത്താൻ സാധിക്കുന്നതെന്ന് വളരെ വ്യക്തമായി പറയാൻ സാധിക്കും.